Hello everyone, it's me Mukhtar from Skillon English Academy. Welcome back to my English learning series episode five. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സാധാരണയായിട്ട് നമ്മൾ ഓഫീസിലും വീടുകളിലും അതല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ പോകുമ്പോൾ നമ്മളെ കമാൻഡ് ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുക്കും അല്ലേ? അങ്ങോട്ട് പോ, അത് ചെയ്യ്, അതെടുക്ക്, ആ ഡോറൊന്ന് അടക്ക്, ഡോറ് തുറക്കുക, ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യ്, ഇങ്ങനെയൊക്കെ നമ്മൾ സാധാരണ പറയാറില്ലേ, കമാൻഡ് ചെയ്യാറില്ലേ, അത് ചെയ്യ് ഇത് ചെയ്യുന്നൊക്കെ പറയാറില്ലേ? ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്നുള്ളതാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ പോവുക എന്നുള്ളതിന് എന്താ പറയാം? ഗോ എന്നാണ്. അപ്പോൾ പോവൂ പോവൂ എന്നിങ്ങനെ പറയാം, ഗോ, വേറെ ഒന്നുമില്ല, ഗോ. വരൂ എന്ന് പറയണം. വരിക എന്നുള്ളതിന് കം എന്നാണല്ലോ. അപ്പൊ വരൂ എന്നെങ്ങനെ പറയാം? കം. തുറക്കൂ ഓപ്പൺ, അടയ്ക്കൂ ക്ലോസ്. ഇങ്ങനെ നമുക്ക് പറയാം. വളരെ സിമ്പിളാണ്. എന്താണോ പ്രവൃത്തി ആ പ്രവൃത്തി കൊണ്ട് തന്നെ അങ്ങോട്ട് പറഞ്ഞാൽ മതി. ഇനിയിപ്പോ അങ്ങോട്ട് പോകുമെന്ന് പറയണം. അപ്പൊ അങ്ങോട്ട് എന്നുള്ളത് അതിന്റെ അവസാനത്തിൽ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. ഈ പ്രവൃത്തിക്ക് ശേഷം എന്താണോ സംഗതി അത് ചേർത്ത് കൊടുക്കാം. അപ്പൊ അങ്ങോട്ട് പോവൂ എങ്ങനെയാണ് നോക്കൂ, ഗോ there. ഇങ്ങോട്ട് വരൂ, കം here. ഇങ്ങനെ നമുക്ക് പറയാം. കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യും, ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യുമെന്ന് പറയണം. ഓഫ് ആക്കുക എന്നുള്ളത് എന്താ പറയാ? ടേൺ ഓഫ് എന്നാ പറയാം. അപ്പൊ പിന്നെ പറയും ടേൺ ഓഫ്, പിന്നെ എന്താണോ അത് ലൈറ്റ് അല്ല, ലൈറ്റ് അവസാനത്തിൽ ഇട്ട് കൊടുത്താൽ മതി. Turn off the light, turn off the light. Light ഒന്ന് ഓൺ ആക്ക്, എങ്ങനെ പറയും? ഓൺ ആക്കുക എന്നുള്ളതിനെ ടേൺ ഓൺ എന്ന് പറയും. Turn on the light, light അവസാനത്തിൽ ഇട്ട് കൊടുക്കുന്നു. ഡോർ തുറക്ക്, എങ്ങനെ പറയാം? ഓപ്പൺ, തുറക്കുക. പിന്നെ എന്താണ് ഡോർ എന്നല്ലേ? Open the door, open the door. Door അടക്ക്, എങ്ങനെ പറയാം? Close the door, close the door. Close എന്നാണ് അടക്കുക എന്നുള്ളതാണ്. ഡോർ എന്ത് the door എന്നുള്ള അവസാനത്തിൽ ചേർത്ത് കൊടുത്താൽ മതി. ഓക്കെ, നിന്റെ കൈ ഒന്ന് കഴുകുക, നിന്റെ കൈ ഒന്ന് കഴുകുക, എങ്ങനെ പറയാം? Wash your hands, wash your hands. Wash എന്ന് പറഞ്ഞാൽ കഴുകുക എന്നാണ്. കൈ എന്നുള്ളതിന് your hands, നിങ്ങളുടെ കൈ എന്നുള്ളതിന് your hands. അപ്പൊ your hands last അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. Wash your hands, wash your hands. Table ഒന്ന് ക്ലീൻ ആക്ക്, ടേബിൾ ഒന്ന് ക്ലീൻ ആക്ക്, എങ്ങനെ പറയാം? ക്ലീൻ എന്താണോ ചേർത്ത് കൊടുക്കാം, ക്ലീൻ the table. വന്ന് ഫുഡ് കഴിക്ക്, നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, വന്ന് ഫുഡ് കഴിക്ക്, എങ്ങനെ പറയാം? വരൂ കഴിക്കൂ, രണ്ട് പ്രവൃത്തിയുണ്ട്, എങ്ങനെ പറയാം? Come and eat, come and eat. എന്താണോ ചേർത്ത് കൊടുത്താൽ മതി. Come and eat the food, come and eat the food. എനിക്കൊരു ഗ്ലാസ് വെള്ളം കൊണ്ടുവാ, എങ്ങനെ പറയും? എനിക്ക് കൊണ്ടുവാ, കൊണ്ടുവരൂ എന്നുള്ളതിന് ബ്രിങ് എന്താ പറയാ കേട്ടോ. Bring me a glass of water, bring me a glass of water, ഇങ്ങനെ നമുക്ക് പറയാം. പോയി ഉറങ്ങെന്ന് പറയും, പോയി ഉറങ്ങ് എങ്ങനെ പറയാം? Go and sleep. രണ്ട് പ്രവൃത്തിയുണ്ട്, ഗോ ആൻഡ് സ്ലീപ്പ്, പോയി ഉറങ്ങ്, വളരെ സിമ്പിൾ, ഗോ ആൻഡ് സ്ലീപ്പ്. വന്ന് എന്നെ സഹായിക്ക്, എങ്ങനെ പറയാം? Come and help me, come വരൂ ആൻഡ് ഹെൽപ്പ് മീ, എന്നെ സഹായിക്കൂ, ഇങ്ങനെ നമുക്ക് പറയാം. ഇനി പൊളൈറ്റ് ആയിട്ട് ഇൻസ്ട്രക്ഷൻ കൊടുക്കണം അല്ലെങ്കിൽ കമാൻഡ് ചെയ്യണം. അപ്പൊ അതിന് മുന്നേ നമ്മൾ പ്ലീസ് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ദയവ് ചെയ്ത് ആ ഫോണൊന്ന് ഓഫാക്കാൻ പറ്റുമോ, ദയവ് ചെയ്ത് ആ ലൈറ്റ് ഒന്ന് ഇടാൻ പറ്റുമോ, ദയവ് ചെയ്ത് ആ വാതിലും തുറക്കാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ, ഒരു കാര്യം സഹായിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയും അല്ലേ. അപ്പോൾ നമ്മൾ അതിന് മുന്നിൽ പ്ലീസ് ഇട്ട് കൊടുക്കുന്നേ. അപ്പോൾ ദയവ് ചെയ്ത് ആ ഡോർ ഒന്ന് തുറക്കാൻ പറ്റും? എങ്ങനെ പറയാം? Please open the door. Please open the door. ഇതിന് മുന്നേ ഒരു പ്ലീസ് ഇട്ട് കൊടുക്കുന്നു എന്ന് മാത്രം കേട്ടോ. ദയവ് ചെയ്ത് ആ ഫോൺ ഒന്ന് ഓഫ് ചെയ്യാൻ പറ്റും? എങ്ങനെ പറയാം? Please switch off the phone. Please switch off the phone. ഇങ്ങനെ നമുക്ക് പറയാം. ദയവ് ചെയ്തൊന്ന് ഇങ്ങോട്ട് വരാൻ പറ്റുമോ? എങ്ങനെ ചോദിക്കാം? Please come here. Please come here. ദയവ് ചെയ്തൊന്ന് മിണ്ടാണ്ടിരിക്കാൻ പറ്റുമോ? ഇങ്ങനെ പറയും. Please be quiet. Please be quiet. ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം കമാൻഡ് ചെയ്യാനും അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻ കൊടുക്കാനൊക്കെ നമുക്ക് ഈ രൂപത്തിൽ പറയാം. ഓക്കെ, ഇത്തരത്തിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് അല്ലെങ്കിൽ കമാൻഡ്സ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ.